ഉള്ളൂ സാറേ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവുക.
ഉം.
വണ്ടി തിരിക്കണമെങ്കിലും വളയ്ക്കണമെങ്കിലും എല്ലാം നമുക്ക് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് ഡ്രൈവ് ചെയ്യേണ്ടത്. ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവുക. ലെഫ്റ്റ് സൈഡ് എങ്ങനെ കീപ്പ് ചെയ്യുമെന്ന് അറിയാമോ?
ഇല്ല.
അത് ഈ സെന്റർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യണം. നമുക്ക് എപ്പോഴും ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇടതുവശം ഉണ്ടല്ലോ റോഡിന്റെ, ഇവിടെ ഒരുപാട് വൈഡായിട്ട് കാണാൻ പാടില്ല.
ആ. ഉം.
ഇങ്ങോട്ട് നീങ്ങിയാണ് കാണുന്നതെങ്കിൽ അതിനർത്ഥം നമ്മൾ ഒരുപാട് റൈറ്റ് സൈഡിൽ കൂടിയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നതെന്നാ.
ആ.
ഇപ്പൊ സാറ് നോക്കിയാ ഇടതുവശത്തിന് സ്ഥലമുണ്ടോ?
സ്ഥലം നോക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല.
ഉണ്ടോ? ഇല്ല.
ഇല്ല.
അതിനർത്ഥം എന്തുവാ? ഈ വണ്ടി മാക്സിമം ഇടതുവശത്ത് നിൽക്കുകയാണെന്ന് പിടികിട്ടുന്നുണ്ടോ?
ആ.
സാറ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ റോഡിന്റെ ലിമിറ്റ് ഒരിക്കലും ഇങ്ങനെ വൈഡായിട്ട് ഇവിടെ കാണാൻ പാടില്ല. ഈ സൈഡിലേക്ക് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ റൈറ്റ് സൈഡ് ചേർത്ത് വണ്ടി ഓടിക്കുകയാണെന്നാ.
ആ. ആ.
ഓക്കെ, സാറിന് ഐഡിയ ഉണ്ട്, സാർ ഓടിച്ചോളും, ഒന്നും നോക്കാനില്ല.
ആ, മനസ്സിലായി.
പോവാ നോക്ക്.
ഓ.
സാറിനൊരു സർജറി എല്ലാം കഴിഞ്ഞിട്ടിരിക്കുമല്ലോ സംഭവം.
പറഞ്ഞായിരുന്നു എന്നോട്. ഞാനും മാസ്ക് വെച്ചേക്കാം. ഞാൻ എല്ലാം പ്രിപ്പയർ ആയിട്ടാണ് വന്നത്. സാർ ഇന്നലെ പറഞ്ഞപ്പോഴേ ഞാനൊരു മാസ്ക് അങ്ങ് എടുത്തു. പോയേക്കാം, പോട്ടെ.
ഓ.
ഹാൻഡ് ബ്രേക്ക് എല്ലാം കിടപ്പുണ്ടോ? സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ തിരിച്ചൊന്ന് നോക്കണം. ഒന്ന് റൈറ്റ് ഒന്ന് റൈറ്റിലോട്ടൊന്ന് ഫുള്ള് തിരിച്ച് ആത്മാർത്ഥമായിട്ട് തിരി.
സാറും തിരിച്ച് റൈറ്റിലേക്ക് തിരിയട്ടെ. എന്നിട്ട് നോക്കണ്ട സാറേ, തിരിക്ക്, ഫുള്ള് തിരിക്ക്. ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച് സാറേ, ഫുള്ള്. അതിനും നേരെ ആക്കിയ സാറേ, ഒന്നുകൂടെ മതി. പോ.
ആ.
ഇൻഡിക്കേറ്റർ. ആ, ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക് സാറേ.
സ്കൂട്ടർ.
ഇനി ഇൻഡിക്കേറ്റർ ആവശ്യമുണ്ടോ നമുക്ക്? അത് ഓഫായിക്കോളൂ, ഓഫായിക്കോളൂ സാർ. അത് ഓഫാക്കാൻ ശ്രമിച്ചാൽ പിന്നെ രണ്ട് സൈഡിലും തെളിയും.
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടൊന്ന് ഒതുക്കി നിർത്താവോ സാറേ?
Left indicator.
Indicator എന്നിട്ട് ഒതുക്കി നിർത്തിക്കുക എവിടേക്കെങ്കിലും. ഓക്കെ ആണോ സാറിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ കാല് പൊക്കി എടുത്തിട്ട് ചവിട്ടാനാ നോക്കിയ?
ആണാണ്.
അല്ല, കുനിഞ്ഞ് നോക്കണ്ട.
ആ.
ഓക്കെ, അങ്ങനെ ഒരിക്കലും പൊക്കണ്ടി വരരുത്. ന്യൂട്രലാക്കി സാറൊന്ന് ഹാൻഡ് ബ്രേക്ക് ഇട്ടെ. ഇത് കണ്ടോ സാർ, ഇങ്ങനെയാ ബ്രേക്കിൽ കാല് വെക്കുന്നത്.
ആ.
ഈ കാലിങ്ങനെ റൈറ്റിലേക്ക് മാറ്റിയാൽ മതി, പൊക്കണ്ട സാറ്.
ഈ കാലിന് ചെറിയ പ്രശ്നമുണ്ട്.
ഒന്ന് ആക്സിലേറ്ററിലേക്ക് മാറ്റിക്കേ, അത്രേ ഉള്ളൂ. കണ്ടാ ബ്രേക്കിലേക്ക് വന്ന്.
ചെരുപ്പിടാതെ നോക്കിയാലോ?
ആ സാറിൻ്റെ ഇഷ്ടം. ചെരുപ്പിട്ടാണ് എപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടത്. സാറിന് ഇതാണ് കംഫർട്ടെങ്കിലും ഓക്കെ.
ആ, അല്ല, ഈ അല്ല, കാലിന് പെരുപ്പും മരവിപ്പൊക്കെ ഉണ്ട് ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട്.
ആ
സാറ് പറയണം സാറിന് എന്തെങ്കിലും ഇറിറ്റേറ്റ് ആയാലേ, അല്ല ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ സാറേ.
അതെ,
ഉം.
സാറിന് എന്തെങ്കിലും അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ ഉടനെ പറയണം, നമുക്ക് വണ്ടി ഒതുക്കി നിർത്താം അപ്പോൾ കേട്ടോ.
അനങ്ങനെ ഉപയോഗിക്കാവുള്ളൂ സാറേ.
കാലേ ചെരുപ്പില്ല, ഈ കാല ചെരുപ്പിടുമ്പോൾ അങ്ങോട്ട് ഇതാകുന്നില്ല.
ആ മതി സാർ, അത് മാറ്റി വെച്ചോ. ആക്സിലേറ്ററിലേക്ക് ഒന്ന് വന്നാൽ അത്രേ ഉള്ളൂ. ഒരു വിരൽ വന്നാൽ മതി ആക്സിലേറ്ററിൽ.
ആ.
ആ ബ്രേക്കിൽ വന്നേ, ആക്സിലേറ്ററിലേക്ക് വന്നേ. ഓക്കെ ആണോ?
ഉം.
പോ, ഇനി പോ. ഗിയർ മറന്നു പോകരുത്. വീണിട്ടില്ല. ബ്രേക്കോടുകൂടി ഇട്ടാൽ മാത്രമേ ഗിയർ വീഴുള്ളൂ. ഇൻഡിക്കേറ്റർ ഇടണം.
വീണിട്ടില്ല ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ ഇട്ട് അതും വീണിട്ടില്ല. അതൊരു 3 സെക്കൻഡ് നേരത്തേക്കേ ഉള്ളൂ. ആ ഓക്കെ ആണോ?
ഉം.
ആ നേരെ ആക്കി വാ. പോട്ടെ. സാർ ഈ ലെഫ്റ്റ് സൈഡേ ഫോക്കസ് ചെയ്യാവുള്ളൂ. എതിരെ വരുന്നവരെ നോക്കിയാൽ സാർ ഇങ്ങനെ മാറി മാറി കൊടുത്തോണ്ടിരിക്കും.
ഉം.
സാറിന് ഇടതുവശത്ത് എന്താണോ തട്ടാനുള്ളത് അതേന്ന് ഒഴിഞ്ഞു മാറുക. ഇടതുവശം ഫ്രീ ആകുന്നതനുസരിച്ച് തിരിച്ചു വരിക. പോട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഈ കൈയില്ല, ഈ വിരല് ഇത് അകത്തോട്ട് പോകണ്ട സ്റ്റിയറിങ്ങിന്റെ, ഇങ്ങനെ പുറത്ത് നിന്നാൽ മതി.
ആ.
സാർ ഇതിൽ ബലവും കൊടുക്കണ്ട, ഇത് ഫ്രീ ആക്കി വെച്ചേക്കണം ഈ ഒരു വിരല്. അങ്ങനെ സ്റ്റിയറിങ് ഉപയോഗിക്കണ്ട കേട്ടോ സാറേ. അതിനകത്തിട്ടാ നമ്മൾ മുറുക്കി പിടിക്കും. സാറിപ്പം നോക്കിയാൽ നമ്മൾ എങ്ങനെ ഓടിച്ചു പോകുന്നതെന്ന്.
ഇപ്പൊ ഇച്ചിരി റോഡിലോട്ട് ചേർത്ത്.
ആ സാറാ അത് മാത്രമാണ് സാറ് ശ്രദ്ധിക്കേണ്ടത്. നേരെ മുന്നിലേക്കുള്ള വിഷ്വൽ എടുക്കാതെ അതിലേക്കാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. നമ്മുടെ ഇടതുവശം നോക്കാം, അവരെ നോക്കാതെ. കണ്ടോ?
ഉം.
അപ്പൊ നമുക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റും. സാറ് കൂടുതൽ അങ്ങോട്ടാണ് ശ്രദ്ധിക്കുന്നത്, അതിന് പകരം ഇതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
നമ്മുടെ സൈഡിൽ നിന്ന് നമ്മുടെ വണ്ടി അകന്നു പോകാനും പാടില്ല, നമ്മുടെ സൈഡിലേക്ക് ഇറങ്ങി പോകാനും പാടില്ല. പോട്ടെ.
എനിക്കൊന്ന് ആദ്യമായിട്ടാ കറക്റ്റ് ലൊക്കേഷൻ വീടിന്റെ വാതിൽക്കൽ വന്ന് കിടക്കുന്നത്.
ആ അതെ അതെ.
ഞാൻ വിളിക്കും വിളിക്കുമെന്ന് പറഞ്ഞ്
ഇതിനു മുമ്പ്
ഒന്ന് ഒതുക്കി നിർത്താവാ സാർ എവിടെയെങ്കിലും?
നോക്കിയിരിക്കുകയായിരുന്നു. ആ.
ആ ഇൻഡിക്കേറ്റഡ് ആദ്യം തന്നെ. എന്നിട്ട് സാറ് സ്ഥലം ഫിക്സ് ചെയ്തിട്ട് വണ്ടി അങ്ങോട്ടേക്ക് ഒതുക്കുക. നിർത്തിയ ഉടനെ ന്യൂട്രലാക്കി തരും. ഹാൻഡ് ബ്രേക്ക് വിട്ടേര്, അത് മറന്നു പോകരുത്. ഓക്കെ ആണോ?
ഉം.
സാറിനിപ്പം നിർത്താനായിട്ട് ഇതിന് മുന്നിൽ നിർത്താമായിരുന്നു, ശരിയല്ലേ?
ഉം.
ആ ഒരു സ്പേസിൽ.
ഉം.
ഇപ്പം നമ്മൾ അവരുടെ ഗേറ്റ് കടന്നു വന്നാ നിന്നത്, നമുക്ക് വേണ്ടത്ര സ്ഥലവും ഇല്ലാതായിപ്പോയി.
ഉം. ഉം.
സാർ ആ ബാക്കിലും നോക്കിക്കേ, നല്ല വിശാലമായിട്ട് സ്ഥലം ഉണ്ടായിരുന്നു നമുക്ക് ഒതുക്കിയിടാനായിട്ട്.
ഉം. അല്ലാതെ എനിക്ക് ആ ചെറിയൊരു സ്പീഡ് വന്നപ്പോഴേ ഒരു പേടി അങ്ങോട്ട് എടുക്കാനായിട്ട്.
ആ ഒരു മിനിറ്റ് പറയേ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട് സാറേ. സൈഡ് മിറർ നോക്കൂ, വണ്ടി വരുന്നുണ്ടാന്ന്. ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോൾ പതുക്കെ പതുക്കെ എടുക്കുക. റൈറ്റിലോട്ട് വെച്ച് തിരിക്കരുത്, അല്ലാതെ നേരെ തന്നെ ഓടാനായിട്ട് ശ്രമിക്കാവുള്ളൂ.
ഇതിന് ബാക്കല്ല, ഫ്രണ്ട് നോക്ക് സാറേ.
ഫ്രണ്ട് നോക്കുക.
വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടേന്ന് നോക്ക്. ആ അങ്ങനെ ലെവൽ ചെയ്ത് വാ. ഇവിടെ വൈഡായി പോവാതെ, അത് മാത്രമാണ് സാറിൻ്റെ ഉത്തരവാദിത്വം. സാർ റോഡിലേക്ക് കയറി തുടങ്ങിയാൽ പിന്നെ ഇവിടെ മാച്ച് ചെയ്ത് പോയിക്കോണം. പോട്ടെ. ഇപ്പോൾ റൈറ്റിലേക്ക് നോക്കി സാറ് മാറ്റാൻ ശ്രമിക്കരുത്. ലെഫ്റ്റിൽ എന്താണോ ആവശ്യം അത് മാത്രം മാറുക, തിരിച്ച് വന്നേക്കുക ആവശ്യം കഴിയുമ്പോൾ.
സാറ് ഇപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം മൂവ് ചെയ്യുന്നുണ്ടായി സാറ്.
ആഹാ, ഈ വിരലും കൂടെ ഒന്ന് പുറത്തിറക്കിയാൽ മതി സാറ്.
സാർ ഇത് കണ്ടിന്യൂ ചെയ്ത് വീട്ടിൽ നിന്ന് തന്നെ പതുക്കെ ഒന്ന് ഇറക്കിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. സാർ ഇപ്പോഴും വേണ്ട
ഇപ്പൊ സാറിന് അവസരം ഉണ്ടായിരുന്നു കണ്ടാ, നമുക്ക് പാസ് ചെയ്ത് പോകാൻ ആവശ്യത്തിന് അവസരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു പേടി.
നമ്മളത് വേണ്ട, സാരമില്ല. സാറിന് അങ്ങനെ പേടിയുണ്ടെങ്കിൽ ഇതുപോലെ കീപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അവർ പോയി കഴിയുമ്പോൾ ഇവിടുന്ന് ഒഴിവാക്കി കൊടുക്ക്, അത്രേ ഉള്ളൂ. നേരെയാക്കി കൊടുത്തേര്. ഇനി മുന്നോട്ട് ചെല്ലും തോറും ഇവിടെ സ്ഥലം കിട്ടുമ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം. അത് തന്നെ. സാറിത് ഡീസൻ്റ് ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നത്. സാറ് പതുക്കെ ഇറക്കിയാൽ മതിയാണ്.
സാർ, ഇതെല്ലാം അതൊക്കെ ഇറക്കിക്കൊണ്ട് നടന്നാൽ മതിയായിരുന്നു, ഞങ്ങളുടെ ആവശ്യം ഇല്ലായിരുന്നു. എല്ലാം പോകും
ഇല്ല, അത്
അതെ,
സാറ്.
ഒരു പേടി, ഒരു കമ്പവും.
ഒന്ന് സാറിപ്പോൾ കൺട്രോൾ ചെയ്യുന്നില്ല, ഒന്നും കാടനായിട്ട് ചെയ്യുന്നില്ല, നീറ്റായിട്ട് ബ്രേക്ക് ചവിട്ടുന്നില്ല സാർ, ഒരു പവർ എടുത്ത് ചവിട്ടുന്നില്ല, ആക്സിലേറ്റർ ചവിട്ടുന്നില്ല, പവർ എടുത്ത് ചവിട്ടുന്നില്ല, സ്റ്റിയറിങ് തിരിക്കുന്നില്ല, കാടനായിട്ട് തിരിക്കുന്നില്ല, എല്ലാം സാറ് കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്.
ആ എല്ലാം നീറ്റായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നത്.
സാറിൻ്റെ ഉള്ളിലെ ഭയം, ആ ഉള്ളിലെ ഭയം കൊണ്ടാണ് സാർ അവിടെ ഒതുക്കി നിർത്തിയത്. ഒതുക്കി നിർത്ത കറക്റ്റ് കാര്യമാണ്. സാറിന് പോകത്തില്ല എന്ന് ഉറപ്പാകുമ്പോൾ അവിടെ സ്ലോ ചെയ്ത് കൊടുക്കുക, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് നിർത്തുക. സാർ ഇത് ഇനി എല്ലാ ദിവസവും ഇത് കൈകാര്യം ചെയ്യണം കേട്ടോ.
അതെ, ശരി.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും തിരക്കില്ലാത്ത റോഡിൽ പോയി ഓടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ടോണം. സാറ് ലൈസൻസ് എടുത്തിട്ട് എത്ര നാളായിരുന്നു?
2005-ലെടുത്ത്.
2005, 21 വർഷമായി അല്ലേ?
ഞാൻ 2-3 ക്ലാസ് കണ്ടു മാവേലിക്കര വന്ന് ചെയ്യുന്നത്.
രണ്ട് ഒരുപാട് വന്നിട്ടുണ്ട് ഈ റോഡ്.
ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട് സാറേ. ഇവിടെ ഇനി വരാനൊരു സ്ഥലം ബാക്കിയില്ല. ഇവിടെ എല്ലാ റോഡും ഞങ്ങൾ കയറി.
ഇന്നലെ ഞാൻ വിളിച്ചതിന് തൊട്ട് മുമ്പ് തട്ടാരമ്പലത്തിൽ ഒരു ചേച്ചിയെ പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടേ.
അതെയാ. അപ്പൊ സാറിന്റെ വീടില്ലേ, അത് നേരെ പോകുമ്പോ തന്നെ റൈറ്റ് സൈഡിലൊരു 4-5 വീട്ടില് നമ്മൾ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ മറ്റേ മെമ്പറുടെ വീട്.
ആ മെമ്പറിന്റെ വീട്ടിലെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്.
ആ സാറ് പറഞ്ഞ ടവറിൽ നിൽക്കുന്ന ജംഗ്ഷൻ ഇല്ലേ, അവിടെ ഒരു അച്ഛനും മോൾക്കും വേണ്ടിയിട്ട് വന്ന്.
ആ ടവർ
എപ്പോഴും നോക്കിക്കേ, സാറ് പുറകിൽ ഹോണടി എടുത്തിട്ട് സാറ് പാനിക് ആകുന്നൊന്നുമില്ല. സാറ് നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നത് അല്ലേ അമ്പു?
നമുക്ക് ഇതേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അയാൾക്ക് അവസരം കിട്ടുമ്പോ അയാൾ കടന്നു പോയിക്കോളും. കണ്ടോ, അയാൾക്ക് ഫ്രണ്ടിലെ കാഴ്ച കിട്ടുമ്പോ അയാൾ കടന്നു പോകും.
പക്ഷെ ഏതൊക്കെ വന്ന് വരവ് കണ്ടായിരുന്നു അമ്പു, വീശിയിട്ട് വരും അതൊക്കെ സ്ലോ ചെയ്ത്.
ആ ആ വീശി വരും, സ്ലോ അല്ലേ. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഇത്, ലെഫ്റ്റ് തിരിയേണ്ടവനായിരുന്നു.
ആ,
ഈ കാറിനെ ഓവർടേക്ക് ചെയ്തിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു.
അല്ലാതെ തിരിയത്തില്ല.
ഇല്ല,
അല്ലാതെ ഇതിന്റെ പുറകെ വന്ന് തിരിയാം, എങ്കിലും സമയമില്ല സാറേ. ഓടി അവനിക്കറിയാം ഇതിന്റെ തൊട്ട് മുന്നിലാണ് ലെഫ്റ്റ് കിടക്കുന്ന വളവ്, അങ്ങോട്ട് തിരിയാനുള്ളതാണ്.
അതിനൊരു ത്രില്ലില്ല.
നേരെ പോകാം.
സാറിന് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോയിക്കോ, സാറിന് ഒരു പോരായ്മയില്ല. സാറ് പറയുന്ന വഴിയിൽ ഇനി പോവും വണ്ടി. സാർ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ റോഡിലേക്കൊന്ന് പോകാൻ പറഞ്ഞു. ഒഴിഞ്ഞു മാറരുത്. നമുക്ക് വേണ്ട സ്ഥലം ഇത്രയും നമ്മുടെ കയ്യിലുണ്ട്. ആ സ്ഥലത്തൂടെ നമ്മൾ സാവധാനം പോകുന്നതിനെ പറ്റി ചിന്തിക്കാവുള്ളൂ.
ഇവിടെ തോട് വല്ലതും ഉണ്ടോ? വെള്ളം കെട്ടി കിടക്കുന്നു
ആ,
മഴ ഇന്ന് നല്ല മഴയായിരുന്നു.
ആണോ?
രാത്രി ഭയങ്കര മഴയായിരുന്നു.
അവിടെ പെയ്താ ഞമ്പ് മഴ?
ചെറിയൊരു കുഴിയുണ്ട്, ഒന്ന് സ്ലോ ചെയ്ത് ഇറങ്ങിയ ആ തന്നെ പോട്ടെ. നമ്മളവിടെ പെയ്തില്ല.
ആ, നമ്മളവിടെ പെയ്തില്ല.
ഭയങ്കര മഴയായിരുന്നു.
ആണോ? നമുക്ക് മഴയില്ലായിരുന്നു കേട്ടോ.
നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ കണ്ടത്, ശ്രദ്ധിച്ചത്.
അത് ശരി. ഇത് ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് പക്കാ ഓട്ടോമാറ്റിക്കും അല്ല, ഒരു മാനുവൽ വണ്ടിയെ ചില ആക്ച്വേറ്ററുകളും സെലക്ടറുകളും വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആക്കി മാറ്റിയതായത്.
ഉം,
യഥാർത്ഥത്തിൽ മാനുവൽ ഗിയർ ബോക്സ് തന്നെയായി വണ്ടി. ടൈമിങ്ങിനനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻസറുകളും ഇത് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെയാണ് സാറേ.
ഉം.
റിവേഴ്സ് പുറകിലേക്ക് ഓടാൻ, 6 ന്യൂട്രൽ, ഡ്രൈവ് മുന്നിലേക്ക് ഓടാനായിട്ട്.
ഡ്രൈവ്. ഉം,
അത് കൂടാതെ എം എന്ന് എഴുതിയിരിക്കുന്ന മാനുവൽ മോഡെന്നാണ് പറയുന്നത്.
ഉം,
സാർ ഒന്ന് ബ്രേക്ക് ചെയ്യാവാ? ചെയ്താ ഒന്ന് ഡ്രൈവിലേക്ക് ആക്കാവാ? ഇപ്പൊ വണ്ടി ഓട്ടോമാറ്റിക് മോഡിൽ ഡ്രൈവിൽ കിടക്കുക.
ഉം,
സാറ് സ്പീഡ് കൊടുക്കുന്ന അനുസരിച്ച് ഗിയർ ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഉം,
മാനുവൽ മോഡെന്ന് പറഞ്ഞാൽ സാറിന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദാ ഈ ലിവറിനെ ഇങ്ങോട്ട് മാറ്റിയാലും മാനുവൽ മോഡിലായി.
ഉം.
അതാണ് ഇത് എം എന്ന് വന്ന കണ്ടോ ഇവിടെ.
ആ, ഉണ്ട്. ആ.
ഇത് ഡി, അത് ഓട്ടോമാറ്റിക് മോഡ്, തന്നെത്താൻ വണ്ടി ഷിഫ്റ്റ് ചെയ്തോളും.
ഡ്രൈവ്.
ഇത് മാനുവൽ മോഡ്, നമ്മൾ പ്ലസും മൈനസും ചെയ്ത് കൊടുക്കണം. ഇതാ ഈ ഗിയറിനെ താഴേക്ക് പ്ലസ് ചെയ്താൽ രണ്ടാമത്തെ ഗിയറായി.
താഴേക്ക്.
ആ ദേ പ്ലസ് കണ്ടാ, ഇനി പ്ലസ് ആവില്ല, കാരണം വണ്ടി ഓടിയാലേ ഇനി പ്ലസ് ആവുള്ളൂ.
ആ ആ ആ പ്ലസ് പ്ലസ്. ആ, പ്ലസ് ആകത്തുള്ളൂ.
ഓക്കെ, മുന്നിലേക്ക് തട്ടിയാൽ മൈനസ് ആവും.
ഒന്ന് മൈനസ്.
മാനുവൽ മോഡിലായിരിക്കുമ്പോൾ മാത്രമേ സാറിന് ഇത് പ്ലസും മൈനസും ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
താഴേക്ക് പ്ലസ്, മേളിലേക്ക് മൈനസ്.
മാനുവൽ മോഡിൽ പ്ലസും മൈനസും മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ സാറിന് ഗിയർ
മാനുവൽ മോഡ് അല്ല, മാനുവൽ മോഡിൽ അപ്പോൾ റിവേഴ്സ് ഇല്ലല്ലോ സാറേ? ഇല്ല ഇല്ല, ഓട്ടോമാറ്റിക്കലേ ഉള്ളൂ.
ഇല്ല ഇല്ല, റിവേഴ്സ് ഓട്ടോമാറ്റിക് തന്നെ. റിവേഴ്സിന് ഒരു ഗിയർ അല്ലേ ഉള്ളൂ, അതിന് വേറൊരു ഗിയറിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
ആ, മനസ്സിലായി.
സാറിന് ഫ്രണ്ടിലേക്ക് ഓടുമ്പം മാനുവലായിട്ട് പെട്ടെന്ന് വണ്ടിക്ക് ഗിയർ ഡൗൺ ചെയ്യണമെന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടിയുടെ ഗിയർ കൂട്ടണമെന്നോ തോന്നിയാൽ മാനുവലായിട്ട് യൂസ് ചെയ്യാനാണ് ആ ഒരു മോഡ് തന്നിരിക്കുന്നത്.
ആ, തന്നേക്കും.
ഡ്രൈവിൽ കൊണ്ടുവന്നിട്ട് ലെഫ്റ്റിലേക്ക് മാറ്റിയ മാനുവൽ മോഡാകും. അതായത് ഇതുപോലെ ഡ്രൈവിലാക്കി ലെഫ്റ്റിലേക്ക് മാറ്റിയ മാനുവൽ മോഡായി, എം എന്ന് വരും.
എമ്മെന്ന് വരും
പിന്നെ സാറ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് അടുത്ത ഗിയർ വീഴുന്നത്.
വീഴുന്നത്.
ഓക്കെ, മൈനസ് വണ്ടി തന്നെ ചെയ്തോളും. സാറ് ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ച് വണ്ടി ഗിയർ ഡൗൺ ചെയ്തോളും.
ഡൗൺ ആയിക്കോളും. ആ
പക്ഷെ പ്ലസ് സാറ് തന്നെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പ്ലസ് ചെയ്താലേ അടുത്ത ഗിയർ വരുള്ളൂ.
ആ, മനസ്സിലായി. ആ ആ, ഞാൻ ഇന്നലെ
കിട്ടിയാ? ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലത്തൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ കൂടുതൽ ദൂരം ചിലപ്പോൾ ഇറക്കമായിരിക്കും നല്ല പോലെ.
ആ ക്ലാസ് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ഞാനിത് സംശയിച്ച് ചോദിച്ചത്.
അത് തന്നെ,
ഇറക്കത്തിൽ നമ്മൾ സ്പീഡ് കൂടുമ്പോൾ നമ്മൾ ഡൗൺ ചെയ്യാൻ.
ഗിയർ ഷിഫ്റ്റ് ആവാതെ സാറിന് ഡൗൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ടാ.
ആ, ഞാൻ എല്ലാ ക്ലാസ്സും കാണും.
അതിന് അതല്ല, കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവർ ആണെങ്കിൽ അയാൾക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ട് പെട്ടെന്ന് കയറേണ്ടി വരും വണ്ടി മുന്നിലേക്ക്.
ആ, അന്നേരം ഫസ്റ്റ്.
അപ്പൊ ടോപ്പ് ഗിയറിലായിരിക്കും നമ്മൾ ഓടി വന്നത്.
ആ,
ഒരു താഴ്ന്ന ഗിയറിലാവുമ്പോൾ കുറെ കൂടെ എളുപ്പത്തിൽ വലിച്ചു കയറ്റാൻ പറ്റും. അപ്പൊ അയാൾക്ക് ഡൗൺ ചെയ്യാൻ വേണമെങ്കിൽ.
ആ
പിന്നെ അതുകൂടാതെ ഇപ്പൊ ഞാൻ കൂടുതലും മാനുവൽ ഗിയർ ഉപയോഗിക്കുന്ന ആളാണ്. എനിക്ക് ഓട്ടോമാറ്റിക് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കതൊരു ത്രില്ലില്ല ഓടിക്കാൻ.
ആ
അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇത് മാനുവൽ മോഡിലാക്കിയിട്ട് പ്ലസും മൈനസും ചെയ്ത് കൊണ്ടു നടക്കാം, മറ്റേ മാനുവൽ വണ്ടി കൊണ്ടു നടക്കുന്ന പോലെ.
ആ ആ ആ, ചില ഡ്രൈവർമാർ ഉപയോഗിക്കുന്നതാണ് ഇതേ തന്നെ ചിലർ.
അവരങ്ങനെ ഡ്രൈവ് ചെയ്യുള്ളൂ. ഇപ്പൊ പുറകിരിക്കുന്ന ആള് അങ്ങനെ ഡ്രൈവ് ചെയ്യുള്ളൂ.
ആ, എൻ്റെ വണ്ടി എടുക്കുന്ന ചില ഡ്രൈവർമാർ അങ്ങനെ എടുക്കുന്നത്.
ആ പ്ലസും മൈനസും ചെയ്തേ ഉപയോഗിക്കുകയുള്ളൂ. അതാകുമ്പോ നമ്മുടെ ഇഷ്ടത്തിന് വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റ് ചെയ്യിക്കാം.
ആ,
ഇതെന്ന് പറഞ്ഞാൽ സെൻസറുകളിൽ അവർ ചെയ്തിരിക്കുകയാണ് ഇത്ര സ്പീഡിൽ മാത്രമേ അടുത്ത ഗിയർ വീഴാവുള്ളൂ.
ഓട്ടോമാറ്റിക് വീട്.
ആ സ്പീഡ് എടുത്താലേ വണ്ടി രണ്ടാമതൊരു ഗിയർ വീഴുള്ളൂ. മറ്റത് നമുക്ക് ആവറേജ് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്ക് അറിയാം അടുത്ത ഗിയറിന്റെ സമയമായോന്ന്.
ആ,
അയാൾക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് ഗിയർ പ്ലസ് ചെയ്യാം, മൈനസ് ചെയ്യാം, എന്തും ചെയ്യാം. കിട്ടിയാ അത്.
മനസ്സിലായി.
അല്ല, ഒരു ഡൗട്ടും കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം നമ്മൾ റിവേഴ്സ് ഇടുമ്പം ബ്രേക്ക് ഔട്ടിട്ടാണ് ഇടുന്നത്, അതേപോലെ നമ്മൾ ഡ്രൈവ് ഇടുമ്പോഴും ബ്രേക്ക് ഔട്ടിട്ടാണ് ഇടുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ ഓട്ടത്തിൽ പ്ലസും മൈനസും ആക്കാന്ന് പറയുന്നുണ്ട്.
അതിന് വേണ്ട, അതിന് ബ്രേക്ക് വേണ്ട.
ബ്രേക്ക് വേണ്ട.
അതെപ്പോഴും സാറിന് ഷിഫ്റ്റ് ചെയ്യാം.
ആ,
ഡ്രൈവിൽ കിടക്കുന്ന വണ്ടി എപ്പോൾ വേണേലും സാറിന് മാനുവലാക്കാം, എപ്പോൾ വേണേലും തിരിച്ച് ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറ്റാം.
ഓട്ടോമാറ്റിക് ആക്കാം. ബ്രേക്ക് ഔട്ട് ഒന്നും വേണ്ട.
അതിന് ബ്രേക്ക് വേണ്ട, അതിന് ബ്രേക്ക് വേണ്ട.
ആ, ഓട്ടത്തിൽ തന്നെ ചെയ്യാം.
അതെ, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ മാത്രം ബ്രേക്ക് മതി.
ആ.
ഒന്നെങ്കിൽ ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്. ഇത് മൂന്നും സെലക്ട് ചെയ്യണമെങ്കിൽ ബ്രേക്ക് വേണം. വേറെ പ്ലസും മൈനസും ചെയ്യാനോ അല്ലെങ്കിൽ മാനുവലിലേക്ക് മാറ്റാനോ ഒന്നിനും ബ്രേക്കിന്റെ ആവശ്യമില്ല. ഇപ്പൊ സാറ് ബ്രേക്ക് എന്നൊന്ന് വിട്ടേ, വിട്ടാ? ഇതാ ഞാൻ ഡ്രൈവ് ഇട്ട്, ഡ്രൈവ് വീഴത്തില്ല.
ന്യൂട്രലാക്കി, റിവേഴ്സ് ഇട്ട് വീഴത്തില്ല.
ബ്രേക്ക് ചവിട്ടിയാലേ പറ്റത്തുള്ളൂ.
ആ സാറ് ബ്രേക്ക് ഔട്ടിയാലേ ഗിയർ വീഴത്തുള്ളൂ.
ഉം.
ഇനി ഞാനിത് മാനുവൽ മോഡിലാക്കിയാലും ഇല്ല. കിട്ടിയാ?
ആ.
ബ്രേക്കോട് കൂടി ഷിഫ്റ്റ് ചെയ്താൽ മാത്രമേ ഡ്രൈവും ന്യൂട്രലും റിവേഴ്സും സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓട്ടത്തിൽ അങ്ങനെയല്ല, നമുക്ക് എങ്ങനെ വേണേലും ബ്രേക്കിൽ കാല് വരാതെ തന്നെ പ്ലസ് ചെയ്യാം, മൈനസും ചെയ്യാം.
ആ ഓ ആ. ആ.
പ്ലസും മൈനസും മാത്രം ചെയ്യാം. അപ്പോഴും ന്യൂട്രലാക്കണമെങ്കിൽ സാറ് ബ്രേക്ക് ചെയ്താലേ ന്യൂട്രലാക്കാൻ പറ്റുള്ളൂ വണ്ടി.
ആകാൻ പറ്റത്തുള്ളൂ. ആ.
വെറുതെ ഇത് തട്ടിയാൽ ന്യൂട്രലാവില്ല.
വരത്തില്ല.
ഓടുന്ന വണ്ടി ഇത് പിടിച്ച് തട്ടിയെന്ന് പറഞ്ഞ് ന്യൂട്രലാവില്ല.
ഓക്കെ, മനസ്സിലായോ സാറിന്?
ആ. മനസ്സിലായി മനസ്സിലായി. ആ.
ഉറപ്പാണ്
ആ ഒരു സംശയം ചെറുതായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ബാക്കി
ഇതുകൊണ്ട് അവിടെ ഒരു എ ഓഫ് എന്ന് പറഞ്ഞൊരു ലൈറ്റ് കിടക്കുന്നത് കണ്ടാ, അത് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട് വണ്ടിയിൽ.
ആ.
സാർ അവിടെ മുന്നോട്ടും പുറകോട്ടും എടുക്കുമ്പോൾ അത് അറിഞ്ഞിട്ടുണ്ടാവും. സാറ് നിർത്തുമ്പോൾ വണ്ടി തന്നെത്താൻ ഓഫായി പോകും.
ആ.
അറിഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു സംഭവം?
ഇല്ല, ശ്രദ്ധിച്ചു.
എന്നാൽ വണ്ടിയിൽ അങ്ങനെ ഒരു ഫീച്ചറുണ്ട്. ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഫീച്ചറിന്റെ പേര്.
ഉം.
ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നാ പറയുന്നത്. അതായത് വണ്ടി കുറേ നേരം ഡ്രൈവ് ചെയ്ത് വന്നിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്തി കുറച്ച് നേരം അനങ്ങാതെ കിടക്കുകയാണെങ്കിൽ അതിനർത്ഥം വണ്ടി സെൻസ് ചെയ്യുന്നത് സാറ് ഗേറ്റ് തുറന്നു കേട്ടാ.
ആ. ആ.
ഗേറ്റ് വന്നു, പക്ഷെ ഇയാൾ പോകുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, ഇത് സാധനം പാക്കേജ് ചെയ്യാൻ കിടക്കുക.
നമ്മളോട്
ഡ്രൈവ് ഇട്ടോ,
ആണോ, നമ്മളോട് പൊയ്ക്കോളാൻ പറഞ്ഞായിരുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടേ പോവാളൂ കേട്ടോ.
ഉം.
ഇൻഡിക്കേറ്റർ ഇടുക സാറേ. റൈറ്റ് ഫുള്ള് തിരിക്കും, ഫുള്ള് തിരിച്ചു വയ്ക്കി. ഓക്കെ, പതുക്കെ മുന്നോട്ട് പോട്ടെ. ബാക്കിലുള്ളവരെ നോക്കിയിരിക്കരുത്, ഫ്രണ്ടിൽ വരുന്നതാണ് നമുക്ക് തടസ്സമേ. പതുക്കെ മുന്നോട്ട് എടുക്കുക സാറേ.
പതുക്കെ പതുക്കെ മതി, ധൃതി വേണ്ട, സമാധാനത്തിൽ. കാരണം നമ്മളൊരു മറവിൽ കിടക്കുക, അപ്പുറ വശം കാണാൻ പറ്റത്തില്ല.
നേരെയാക്കാം, പതുക്കെ അനങ്ങട്ടെ.
അത് കാണുന്നവരെ അത്
സാറ് പുറകിലുള്ളവനെ ചിന്തിക്കണ്ട, അവൻ ഓവർടേക്ക് ചെയ്ത് വരില്ല നമ്മളെ.
ഓക്കെ അല്ലേ?
നേരെയാക്കി പോട്ടെ.